വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നാല് റോഡുകൾ നാടിന് സമർപ്പിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം.
വല്ലച്ചിറ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ 7 ലക്ഷം രൂപ ചെലവഴിച്ച നാഗത്ത് റോഡ്, ആറാം വാർഡിൽ 8 ലക്ഷം രൂപ ചെലവഴിച്ച ഞെരുവിശ്ശേരി അമ്പലം റോഡ്, അഞ്ചാം വാർഡിൽ 3,10,000 രൂപ ചെലവഴിച്ച മതേത് റോഡ്, 9, 10 എന്നീ വാർഡുകളിലായി 4,80,000 രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ലോനപ്പൻ മാസ്റ്റർ റോഡ് എന്നിവയാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ ചെറിയ ചെറിയ റോഡുകൾക്കൊക്കെ പണം നൽകി അവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ദുരിതപൂർണമായ യാത്രയായിരിക്കും അവിടേക്ക് ഉണ്ടായിട്ടുണ്ടാവുക. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. അത് കൃത്യമായി ഉപയോഗിച്ച വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷനായി.
നിരവധി റോഡുകൾ, കഴിഞ്ഞ 5 വർഷമായിട്ട് നിരവധി റോഡുകൾ നമുക്ക് ഗ്രാമീണ റോഡുകൾ, അതായത് വളരെ ശോചനീയമായി കിടക്കുന്ന നിരവധി വീടുകൾ ഉള്ള പ്രദേശത്തേക്ക് റോഡുകൾ നിർമ്മിക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടി ടാർ ചെയ്തതും കോൺക്രീറ്റ് ചെയ്തതും അതുപോലെ തന്നെ ടൈൽസ് പാകിയതുമായിട്ടുള്ള റോഡുകൾ നിരവധി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഓരോ പ്രദേശത്തെയും കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള റോഡ് എന്നുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എംഎൽഎ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നുണ്ട്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി കെ ശങ്കരനാരായണൻ, പി എസ് നിഷ, സന്ധ്യാക്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ, മെമ്പർമാരായ സി ആർ മദനമോഹനൻ, രതിദേവി, ടി ബി സുബ്രഹ്മണ്യൻ, ബെന്നി തെക്കിനിയത്ത് എന്നിവർ പങ്കെടുത്തു.